അദ്ദേഹത്തിന്റെ സംഘത്തിന്റെ ആള് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റമാണ് എന്നോടും എൻ്റെ കുടുംബത്തോടും ഉണ്ടായിട്ടുള്ളത്. വളരെ ആധികാരികമായിട്ടുള്ള ഇടപെടലുകൾ പല മുഹൂർത്തങ്ങളിലും, പല വീഴ്ചകൾ സംഭവിച്ചപ്പോഴും പല സന്തോഷ മുഹൂർത്തങ്ങളും ദുഃഖ മുഹൂർത്തങ്ങളിലും ഒക്കെ ഒരച്ഛനെ പോലെ അല്ലെങ്കിൽ വലിയച്ഛനെ പോലെയൊക്കെ പങ്കുചേർന്നിരുന്ന ഒരു മഹാദേഹമാണ്, മഹാ അദ്ദേഹമാണ് ശ്രീ പി പി മുകുന്ദൻ. ആ രാഷ്ട്രീയത്തിന്റെ അടിച്ചമർത്തൽ സ്വഭാവത്തിന് ഒട്ടും വഴങ്ങാത്ത, ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സഫലീകരണത്തിനും വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരെയും മഹതികളെയും കണ്ടെത്തി ആ അവാർഡ് സമ്മാനിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് മുകുന്ദേട്ടനുള്ള എൻ്റെ അർപ്പണമാണ്, സമർപ്പണമാണ്.
ഇത് തന്നെ ആയിരുന്നെങ്കിലും അദ്ദേഹം ഒരിക്കലും അത് പ്രകടിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സരസത എന്താ, ഞാനത് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. മുകുന്ദേട്ടൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ശ്രീ എം ജി രാധാകൃഷ്ണന്റെ സംഗീത ഞരമ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഒരുപക്ഷെ നമ്മളെ സുഖിപ്പിച്ച ഒരു സംഗീതത്തിന്റെ അംശമുണ്ട്, വന്ദേ മുകുന്ദ ഹരേ. അങ്ങനെ ഒരു പ്രയോഗം, അതിനൊരു സംഗീത ഭാഷ്യം ജനിച്ചത് തന്നെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ ദിനത്തിന് വേണ്ടിയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയും സുഗന്ധ പൂരിതമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസൻസ്. ആ സുഗന്ധം ഇപ്പോഴും ഇവിടെ വീശുന്നു, ഇനിയും വീശിക്കൊണ്ടിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഈ അവാർഡ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് എനിക്ക് ലഭിച്ചത് തന്നെ ഒരുപക്ഷെ വളരെ ദിവ്യമായ ഒരു സ്വർഗീയ നിശ്ചയം പോലെ അദ്ദേഹത്തിന്റെ അനുഗ്രഹ വർഷമായിട്ടാണ് ഞാനിത് ഈ അവാർഡ് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇലക്ഷന് പോലും നിൽക്കില്ല, രാഷ്ട്രീയത്തിലേക്കുമില്ല എന്ന് തീരുമാനിച്ചുറച്ചു.
നമ്മളെ ചോദ്യം ചെയ്യാനും മാത്രം യോഗ്യനായ ഒരാളും മറുപക്ഷത്തില്ല എന്ന് മാത്രം നമ്മൾ ധരിച്ചാൽ മതി. അത്രേ വേണ്ടൂ. നമ്മൾ സത്യമായിരിക്കണം. നമുക്ക് ധർമ്മത്തിന്റെ പിന്തുണയുണ്ടാവണം. ഒരാളുമല്ല, ഒരുത്തനും ചോദ്യം ചെയ്യാൻ വരില്ല. ഇതാരായി കയറിയിരുന്നതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും വിശകലനം ചെയ്യുന്നവരെല്ലാം വലിയ യോഗ്യരാ. രാഷ്ട്രീയ വൈരുദ്ധ്യം, രാഷ്ട്രീയ വൈരുദ്ധ്യം ആരാണ് കൽപ്പിക്കുന്നത്? ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയക്കാർക്കുമുള്ളതാണ്. അൺടച്ചബിലിറ്റി കൽപ്പിക്കുന്ന, പ്രൊമോട്ട് ചെയ്യുന്നവരും അതിൽ തുല്യ ക്രിമിനലുകളാണ് എന്ന് ഞാൻ പറയും. ഇങ്ങനെ നീട്ടിപ്പിടിച്ച് ശുദ്ധമാണെന്നൊന്നും പറയത്തില്ല. ഇത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ശുദ്ധമാണ്, ഒരാളെയും ദ്രോഹിക്കില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ദ്രോഹിക്കാൻ വരുന്നവരെ വിടുകയുമില്ല. അത്രയേ ഉള്ളൂ.